പൊന്നാനി ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനത്തിന് വാർഡിൽ നിന്നും സമാഹരിച്ച തുക കൈമാറി. പതിനാലാം വാർഡിൽ നിന്നും സമാഹരിച്ച ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് കൈമാറിയത്. വൃക്കരോഗികൾ ആശ്രയിക്കുന്ന പൊന്നാനി നഗരസഭയുടെ കീഴിലുള്ള ഡയാലിസിസ് ആൻഡ് റിസർച്ച് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിന് വേണ്ടി വാർഡ് തലങ്ങളിൽ നിന്നുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായി പതിനാലാം വാർഡിൽ നിന്നും സമാഹരിച്ച തുകയാണ് കൈമാറിയത്. വാർഡിൽ നിന്നും സമാഹരിച്ച ഒരു ലക്ഷത്തി പതിനായിരം രൂപ വാർഡ് കൗൺസിലർ എ അബ്ദുൽ സലാം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിന് കൈമാറി.
പൊന്നാനി നഗരസഭ ഡയാലിസിസ് സെന്ററിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള ധനസമാഹരണം സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ റംസാൻ മാസത്താണ് ഇത്തവണ നടന്നത്. പൊന്നാനി നഗരസഭയിലെ അമ്പത്തൊന്ന് വാർഡുകളിലും ഈ പ്രവർത്തനം ആ, നടന്നിട്ടുണ്ട്. ഇന്നിവിടെ മാതൃകാപരമായ പ്രവർത്തനം ആ, നടത്തി ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ നഗരസഭാ ചെയർമാനെ ഏൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിന് ഈ പ്രവർത്തനത്തിന് മേൽനോട്ടം വഹിച്ച വാർഡ് കൗൺസിലർ ശ്രീ അബ്ദുൽ സലാമിൻ്റെ നേതൃത്വത്തിലുള്ള വാർഡ് വികസന സമിതി അംഗങ്ങളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അവരെ എല്ലാ അർത്ഥത്തിലും ഇതൊരു മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ അർത്ഥത്തിലും അവരെ അഭിനന്ദിക്കുന്നു.
ASHA worker K P Vatsala, M Mustafa, Jayasankaran master, Shaji Mullappally, A Abdul Gafoor എന്നിവർ സംബന്ധിച്ചു. Page T V news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി Victory I T I. Victory I T I, Kuttippuram road, Edappal.